ഗുജറാത്തിൽ അഞ്ഞൂറ്റി അൻപത് ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാർ പിടിയിൽ. അഹമ്മദാബാദ്, സൂറത്ത് എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. മതിയായ രേഖകളില്ലാതെ തങ്ങുന്നവരെ തിരികെ അയക്കുമെന്ന് ഗുജറാത്ത് പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, അഞ്ഞൂറ്റി അൻപത് ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരാണിപ്പോൾ ഗുജറാത്തിൽ പിടിയിലായിരിക്കുന്നത്. മറ്റു നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
കെ പി, ഗുജറാത്ത് ക്രൈംബ്രാഞ്ചും അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ഗ്രൂപ്പും ചേർന്നുകൊണ്ട് നടത്തിയ വലിയ ഓപ്പറേഷനിലാണ് ഇപ്പോൾ ഈ അഞ്ഞൂറ്റി അൻപത് അനധികൃത ബംഗ്ലാദേശികൾ ഗുജറാത്തിൽ പിടിയിലായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മുതൽ തുടർച്ചയായി ഇത്തരം ഈ പരിശോധന സൂറത്തിലും അതോടൊപ്പം തന്നെ ഗുജറാത്ത് തലസ്ഥാനമായ ഗാന്ധിനഗറിനോട് ചേർന്നുള്ള അഹമ്മദാബാദ് നഗരത്തിലും നടത്തുന്നുണ്ടായിരുന്നു. ഇവരുടെ കയ്യിൽ വേണ്ടത്ര രേഖകളൊന്നും തന്നെ ഇല്ലാതെ ഈ അതിർത്തിയിലൂടെ അസാം അതോടൊപ്പം തന്നെ ബംഗ്ലാദേശൊക്കെ തുടങ്ങി ബംഗ്ലാ അസാം അതുപോലെ തന്നെ പശ്ചിമ ബംഗാളൊക്കെ തുടങ്ങി അസാം ഈ ബംഗ്ലാദേശിനോട് ചേർന്ന് കിടക്കുന്ന അതിർത്തി പ്രദേശങ്ങളിലൂടെ അനധികൃതമായി കടന്നു വന്ന ആളുകളാണ് ഈ അഞ്ഞൂറ്റി അൻപത് പേരും. ഇവരെ എത്രയും പെട്ടെന്ന് തിരിച്ചയക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവരെ ഈ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുന്നുമുണ്ട്. എന്ത് കാര്യത്തിനാണ് ഇത്തരത്തിൽ ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത് എന്നതിൽ ഒരു ആശങ്കയുണ്ട്. കാരണം അടുത്ത കാലത്ത് നമുക്കറിയാവുന്നതുപോലെ ബംഗ്ലാദേശികൾ പല ഭീകരപ്രവർത്തനങ്ങളിലും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ പല സംസ്ഥാനങ്ങളിൽ, വിശേഷിച്ച് കേരളമൊക്കെ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുള്ള പല ക്രൈമുകളിലും ബംഗ്ലാദേശി കുടിയേറ്റക്കാർ പ്രതികളാകുകയും അതോടൊപ്പം തന്നെ പിടിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനാൽ ഈ അഞ്ഞൂറ്റി അൻപത് പേർ എന്ത് അടിസ്ഥാനത്തിലാണ് ഗുജറാത്തിലേക്ക് എത്തിയത് എന്നത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തുന്നുണ്ട്. ഇവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ചോദ്യം ചെയ്യലിന് ശേഷം എത്രയും പെട്ടെന്ന് ഇവരെ തിരികെ അയക്കുമെന്നാണ് ഗുജറാത്ത് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്.
യെസ്, ഗൗതമാണ് വിശദാംശങ്ങൾ നൽകിയത്.